ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്ന ഒരു മുട്ട വെച്ചുള്ള ഒരു പരിപാടിക്കാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് മുട്ട ലോലിപോപ്പ് ഉണ്ടാക്കാം. നമ്മളിപ്പോൾ ഇതാ മുട്ട കുക്കറിലെടുത്ത് വെച്ചിട്ടുണ്ട് പുഴുങ്ങാനായിട്ട്. കുക്കറിലാകുമ്പോഴത്തേക്ക് ഫിസിൽ കേൾക്കുമ്പോൾ തന്നെ ആവുമല്ലോ, മറ്റേതാകുമ്പോഴത്തേക്ക് കൂടുതൽ സമയം വേണം, ഇതിലാകുമ്പോൾ പെട്ടെന്നാവും. അത് കഴിഞ്ഞ് നമുക്കൊരു സവാള എടുക്കാം. സവാള എടുത്ത് ഈ ചോപ്പറിലോട്ടൊന്ന് അരിഞ്ഞിടാം. ചോപ്പറിൽ അരിഞ്ഞിട്ടാൽ പെട്ടെന്ന് നമുക്കിങ്ങനെ കൊത്തി അരിയണേനേക്കാളും നല്ല എളുപ്പമാണ് ഈ ചോപ്പറിലിട്ട് ഇങ്ങനെ വലിക്കുന്നത്. അതാകുമ്പോൾ നല്ല ചെറുതായിട്ട് നല്ല കണക്ക് നമുക്ക് എങ്ങനെയാണോ പരുവം അതിനനുസരിച്ച് നമുക്ക് ഈ ചോപ്പറിൽ അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. എല്ലാം എന്ത് നമുക്ക് തോരത്തിനായാലും എന്തിനായാലും ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ഈ ഒരു സാധനം ഉപയോഗിക്കും കേട്ടോ. ഇത് എനിക്കിത് ആമസോണിൽ നിന്ന് ഓഫർ അനുസരിച്ച് കിട്ടിയതാണ്. ഇത് നമുക്ക് ഏത് പരുവം അനുസരിച്ച് വേണമെങ്കിലും ഇങ്ങനെ നമുക്ക് അടിച്ചെടുക്കാം, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും കണ്ടോ. അപ്പോൾ ഇത് ഞാൻ ഇപ്പം നല്ല ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. നല്ല ഒരു ചെറുതെങ്കിലേ നമുക്ക് മുട്ടയിൽ കൂടെയൊക്കെ വരാകുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടെ ചെറുതായിട്ടിരിക്കും, വലുതായിട്ടിരുന്നാൽ കടിക്കാൻ അതത്ര കൊള്ളത്തില്ലായിരിക്കും. അപ്പോൾ അത് ആ മുട്ട ഉള്ളി നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട മല്ലിയില അരിഞ്ഞ് അതും കൂടെ നമുക്ക് പാത്രത്തിലോട്ടിടാം. ഞാൻ ഇപ്പോൾ ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു 6 മണിയൊക്കെ ആയപ്പോഴാണ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് വെട്ടം കുറവായിരിക്കും കിട്ടുന്നത്. നമ്മളങ്ങനെ ഇരുന്നപ്പോഴാണ് ഇതുപോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഇതാ മല്ലിയില ഇട്ടു. പിന്നെ ഇതാ മുട്ട വെന്തിട്ടുണ്ട്. ഒരു മുട്ട എന്തോ പൊട്ടി കേട്ടോ. പൊട്ടിയപ്പോഴത്തേക്ക് അതിൻ്റെ മണ്ടയില്ലാണ്ട് കണ്ടോ, പൊട്ടിയേണ്ടതാണ് ഇങ്ങനെ കാണിക്കുന്നത്. എന്നാലും സാരമില്ല, നമുക്ക് എന്തായാലും ഉടച്ചെടുക്കാനുള്ളതല്ലേ, നമുക്ക് നല്ല കണക്ക് വെന്ത് കിട്ടിയാൽ മതി. ഇനി മുട്ട ഒരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. നല്ല ചൂടാട്ടോ, തണുക്കണം. തണുക്കുമ്പോഴേ നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഈ വെട്ടം എന്ന് വെച്ചാൽ സമയത്തിന് വെട്ടം കിട്ടാതെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യും കേട്ടോ. അങ്ങനെ ഞാൻ ഈ മുട്ട ഈ ചോപ്പറിൽ തന്നെ അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് കൈ കൊണ്ടാകുമ്പോൾ ചൂടുണ്ട്, നല്ല കണക്ക് ചൂടുണ്ട്. ചോപ്പറിലാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പം തണുക്കാൻ വരെ കാത്തിരുന്നാൽ ലേറ്റായി പോകുന്നല്ല. അപ്പം നമ്മൾ വിചാരിച്ച് ചോപ്പറിൽ അരിഞ്ഞിടാമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ച് ചോപ്പറിലിങ്ങനെ നമുക്ക് അരിഞ്ഞിടാം. ചൂടുണ്ട് കേട്ടോ, മുട്ടയ്ക്ക് നല്ല ചൂടുണ്ട്. ഇങ്ങനെ ഞാൻ ചോപ്പറിൽ അരിഞ്ഞിട്ടിട്ട് അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചോപ്പറിലാണ്ട് ഇങ്ങനെ അടിച്ചെടുക്കും. ഇതും നല്ല ചെറുതാക്കി എടുക്കണം കേട്ടോ. നല്ല ചെറുതാക്കി എന്ന് പറയുമ്പോൾ നമുക്ക് കൈ കൊണ്ട് എങ്ങനെ നമ്മൾ കുഴയ്ക്കുന്ന അതേ കണക്ക് നമുക്ക് ഇതിൽ കുഴച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് നല്ല കണക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടോ, ഇതിപ്പോൾ നല്ല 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 കണക്കായിട്ടുണ്ട്. അതിൽ ഒരു പീസ് എന്തോ ഉണ്ട്, അതും ഇനി അടിച്ചാലും ആവും കേട്ടോ അത്. അപ്പോൾ ഒരു പീസ് നമുക്ക് കൈ കൊണ്ട് ഞെവിടി, ഇനി അതിന് വേണ്ടി നമുക്ക് പ്രത്യേകിച്ച് സമയം കളയണ്ടല്ലോ. നമുക്ക് പീസ് ഇങ്ങനെ ഞെവിടിയിടാം. അത് കഴിഞ്ഞ് ഈ ഉള്ളി കൂടെ കണ്ട ഈ മുട്ടയെല്ലാം കൂടെ നമുക്ക് വിരവിയെടുക്കാം. ഞാൻ കുറച്ച് എന്നിട്ട് ഇത് മാത്രമല്ല കേട്ടോ, എന്നിട്ട് ഇതിന് വേണ്ടി ഇതിങ്ങനെ ലോലിപോപ്പ് ഇതുണ്ടാക്കാൻ വേണ്ടി മാവ് കുറച്ച് മൈദ മാവ് ഇടുന്നുണ്ട് കേട്ടോ. കടല മാവ് വേണമെങ്കിലും ഇടാം, മൈദ മാവ് വേണമെങ്കിലും ഇടാം. അപ്പോഴേ ഞാൻ മൈദ മാവാണ് എടുത്തിട്ടുള്ളത്. മൈദ മാവ് ആകുമ്പോഴത്തേക്ക് കുറച്ച് സോഫ്റ്റായിട്ടിരിക്കും, എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റായിരിക്കും. അതുകൊണ്ടെടുത്ത് പിന്നെ ഇച്ചിരി കറി മസാലയും പിന്നെ കുരുമുളക്, പിന്നെ എല്ലാവർക്കും ഉപ്പ്, മുളക് പൊടി, ഇതെല്ലാം കൂടെ ഇട്ട് പിന്നെ മൈദ മാവും കൂടെ. മൈദ മാവ് എങ്ങനെയാണോ മുട്ടയുടെ ഇത് നമ്മൾ കുറച്ചേ ഇടുന്നുള്ളൂ. എങ്ങനെയാണോ മുട്ടയുടെ ആ ഒരു ഇത് അതിനനുസരിച്ച് മൈദ മാവ് ഇടുന്നത്. കാരണം വെച്ചാൽ എണ്ണയിലിട്ടിട്ട് നമുക്ക് ഇച്ചിരി ഇങ്ങനെ ഉരുള എടുക്കണം, അതിന് വേണ്ടിയാണ് നമ്മൾ മാവിട്ട് കൊടുക്കുന്നത്. ഏത് മാവ് വേണമെങ്കിലും ഇടാം, കടലമാവോ മൈദ മാവോ നമ്മളെ ഇഷ്ടത്തിന് ഇടാം. അങ്ങനെ മൈദ മാവ് ഇട്ടിട്ടുണ്ട്. ഇനി അത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഞാൻ ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ സ്പൂൺ എടുത്ത് വേണമെങ്കിൽ നമുക്ക് മിക്സാക്കാൻ പറ്റത്തില്ല. നമുക്ക് കൈ കൊണ്ടാണെങ്കിലും ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. സ്പൂണൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല കണക്ക് നമുക്ക് ഈ ബജി ഇടാനൊക്കെ ആയാലും എന്തെങ്കിലും ഉരുള ഉരുട്ടിയിടുന്ന ഇതെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ട് നല്ല കണക്ക് മിക്സാക്കി മാത്രമേ അതാവത്തുള്ളൂ കേട്ടോ. എനിക്കങ്ങനെയാണ്, ഇനി കാണുന്നവർക്ക് എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് നല്ല കണക്ക് മിക്സാക്കിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് അതിൻ്റെ ഉരുള ഇങ്ങനെ ഉരുട്ടി നമുക്കൊരു പാത്രത്തിലോട്ട് വയ്ക്കാം. ഇനി ഇതിന് വേണ്ടി നമുക്ക് ഇനി ഓല ഈർക്കിലെടുക്കണം. ഈ ഉണ്ടയെല്ലാം നമുക്കിനി ഒരു ഇതിലായിട്ട് ഉണ്ട ഉരുട്ടി നമുക്ക് വയ്ക്കാമേ. നമ്മൾ ലേറ്റായി, നമ്മൾ നേരത്തെ ഉണ്ടാക്കേണ്ടായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ എനിക്ക് തോന്നണേ വെട്ടം ഇച്ചിരി കൂടെ കിട്ടിയേനായിരുന്നേ. എങ്കിലും മാക്സിമം ഇച്ചിരി കൂടെ വെട്ടം ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇച്ചിരി കൂടെ ഇരുട്ടായാൽ നമുക്ക് വെട്ടം കിട്ടാൻ പാടാണ്. ഇനി മുട്ട ഒരു പാത്രം എടുത്ത് നമുക്ക് മുട്ട 2 മുട്ടയെങ്കിലും മാക്സിമം വേണം. ഇത്രയും ഉരുളയ്ക്ക് വേണ്ടി 2 മുട്ടയെങ്കിലും വേണം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ബ്രെഡ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ബ്രെഡൊക്കെ ഈ മുട്ടയിൽ മുക്കി പൊരിക്കുമ്പോഴത്തേക്ക് മുട്ട വേസ്റ്റ് വരത്തില്ല. കാരണം എന്ന് വെച്ചാൽ അതിൽ പിടിക്കും, മുട്ടയിൽ ഇച്ചിരി കൂടെ പിടിക്കും മുട്ട. അതിൽ വേണമെങ്കിൽ കുറച്ച് മുട്ട നമുക്ക് അല്ല സോറി കുറച്ച് ഉപ്പ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാമേ. ആഡ് ചെയ്ത് നല്ല കണക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല കണക്ക് മിക്സ് ചെയ്ത് നല്ല കണക്ക് മിക്സ് ചെയ്ത് ഇച്ചിരി പതച്ചെടുത്തിട്ടുണ്ട്. എന്നാൽ ചെറുതായിട്ടൊരു പതച്ച് നല്ല കണക്ക് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് ബ്രെഡ് ഉണ്ടല്ലോ, ബ്രെഡ് നമുക്ക് ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. നല്ല കണക്ക് പൊടിച്ചെടുക്കണേ. അത് വേറെ തരം നമ്മൾ ഇത് ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ നമ്മളെ മുക്കി പൊരിക്കാൻ വേണ്ടിയാണ് ഈ ബ്രെഡ് ഉപയോഗിക്കുന്നത്. ബ്രെഡ് നമ്മൾ നല്ല കണക്ക് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാനും എൻ്റെ നാത്തൂനും ഉണ്ടാക്കുന്നത്. അതാ നിങ്ങൾക്ക് പല കൈകൾ കാണാൻ പറ്റുന്നതിനാ ഇതിൽ ഈ വീഡിയോയിൽ. കാരണം കുറച്ച് സമയം ഞാൻ വീഡിയോ പിടിക്കും, കുറച്ച് സമയം നാത്തൂൻ പിടിക്കും, അങ്ങനെയായിട്ടാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞിതാ നമുക്ക് ഇത് ഒരു ഉരുള എടുത്ത് മുട്ടയിൽ ഇട്ട് അത് കഴിഞ്ഞ് നമ്മൾ ബ്രെഡ് പൊടിയിലൊന്ന് മിക്സാക്കി ഇട്ട് കൊടുക്കാം. പാനിലോട്ട് ഇട്ട് കൊടുക്കണം. അത് നമ്മളെ തീ കുറച്ചിടണം കേട്ടോ, കൂട്ടിയിടരുത്, കുറച്ചിട്ട് വേവിക്കണം. കാരണം എന്ന് വെച്ചാൽ ബ്രെഡ് പൊടിയും മുട്ടയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് വേവാനുള്ള സാധ്യതയുണ്ട്. അത്ര നമുക്ക് വേവണ്ട, പെട്ടെന്ന് കരിയും. അല്ലെങ്കിൽ കൂട്ടിയിടാൻ പറ്റില്ല. ഞാൻ ചെറിയ തീയിലിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അടിയിൽ കരിയാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അധികം വേവ് വേണ്ട നമുക്ക്. ഇനി ഈർക്കിൽ നമുക്ക് എടുത്തില്ല, നമ്മൾ ഈർക്കിലെടുക്കാൻ പോവാം. ഞാൻ പറഞ്ഞില്ല നമ്മൾ രാത്രി എടുക്കുന്നത്. ഇത് ഈർക്കിൽ കണ്ടേ, നമ്മളവിടെ തെങ്ങ് വലിയ തെങ്ങും അങ്ങനെ ഈർക്കിലെടുക്കയില്ല. അതുകൊണ്ട് നമ്മളവിടെ നട്ട് തെങ്ങ് വലുതായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ആ ചെറിയ തെങ്ങിൽ നിന്നാണ് നമ്മൾ അവിടെ രണ്ട് മൂന്ന് ഈർക്കിലെടുക്കുക. എന്ന് വെച്ചാൽ കട്ടി കുറവായിരിക്കും ഈർക്കിൽ. കണ്ടോ, ഈ പരുവാക്കിയാൽ മതി. നമ്മൾ ചെറിയ തീയിലായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കിട്ടാൻ ഇച്ചിരി വെയിറ്റ് ചെയ്യണമെന്നേ ഉള്ളൂ. നമുക്ക് അധികം വേവേം വേണ്ട. കാരണം വെച്ചാൽ മുട്ടയൊക്കെ നമ്മൾ പുഴുങ്ങിയെടുത്തത്, അതുകൊണ്ട് നമുക്ക് അധികം ഒന്നും വേവാനില്ല. അതുകൊണ്ട് ഈ പരുവം നമ്മളാക്കിയെടുത്തിട്ടുണ്ട്, നല്ല ഇതാക്കിയിട്ട്. ഇനി നമ്മൾ ഈർക്കിലെടുത്തിട്ട് ദാണ്ടെ ഇങ്ങനെ നമ്മളാ ലോലിപോപ്പ് മുട്ടായില്ലേ അതേ കണക്ക് ഇങ്ങനെ ദാണ്ടെ കുത്തി വയ്ക്കുക. കണ്ടോ, ഇതേ കണക്ക് വയ്ക്കണം. അപ്പോൾ നമ്മളൊരു ചെറിയ വീഡിയോ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മളിതാ അതെല്ലാം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് വരുന്നതായിരിക്കും. Bye bye.